പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി കെ.കെ.രാമചന്ദ്രൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എംഎൽഎ പ്രതിഭാ പുരസ്കാരം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. തലോർ സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ കെ.കെ.രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ജയരാജ് വാര്യർ വിശിഷ്ട അതിഥിയായി. പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയവർ, സിബിഎസ്ഇ, ഐസിഎസ്ഇ പരീക്ഷകളിൽ എ1 നേടിയവർ, പരീക്ഷകളിൽ 100% വിജയം നേടിയ വിദ്യാലയങ്ങൾ, സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകർ, വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള റെഗുലർ ബാച്ചിലെ ബിരുദാനന്തര ബിരുദധാരികൾ, ബിരുദ പരീക്ഷകളിലെ റാങ്ക് ജേതാക്കൾ, ആരോഗ്യ സർവകലാശാലകളിലെ ബിരുദധാരികൾ തുടങ്ങി 1000-ത്തിലധികം പേർക്കാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രജിത്ത്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. ബൈജു, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.കെ. അനൂപ്, വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ്, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി, തലോർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ.ജി. ഷൈജു, ഡയറ്റ് പ്രതിനിധി പി.സി. സിജി, ജനറൽ കൺവീനർ അൽജോ പുളിക്കൻ എന്നിവർ പങ്കെടുത്തു.
നേതൃസ്ഥാനങ്ങളിൽ ഏത് കർമ്മമേഖലയിൽ എത്തിച്ചേർന്നാലും അവിടെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ സമൂഹത്തിനു വേണ്ടി സംഭാവന ചെയ്യേണ്ടുന്നവരാണ് നിങ്ങളെന്ന അഭിമാന ബോധം ഞങ്ങളെല്ലാവരും ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്.